നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ലതും മോ മോശമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ കേട്ട് അനുഭവിച്ചും വന്നാൽ മാത്രമേ നമുക്ക് അതിനെ നേരിടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മളൊരു മോശം കാര്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് പതറിപ്പോവുകയും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നതാണ്. പക്ഷേ നമ്മൾ മോശം കാര്യങ്ങളെ കേട്ടിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അത് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. അതുപോലെ തന്നെയാണ് പ്രക്ഷുബ്ധമായിട്ടുള്ള കടലിൽ കൂടെ യാത്ര ചെയ്യുന്ന നാവികന് മാത്രമേ ആ പ്രക്ഷുബ്ധമായ കടലിൽ കൂടെ യാത്ര ചെയ്യുന്ന നാവികന് മാത്രമേ ഏതൊരു പരിതസ്ഥിതിയിലും ഏതൊരു കഠിനമായ അവസ്ഥയിലൂടെയും കടന്നു പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം ഒരു പൂക്കൾ വിതറിയ വഴിയിൽ കൂടെ മാത്രം പോകുന്നൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു മുള്ള് കിടക്കുന്നൊരു വഴിയിൽ കൂടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു മുള്ളേ ഉള്ളെങ്കിൽ പോലും പോകുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെയാണ് കടലിൻ്റെ കാര്യവും. പ്രക്ഷുബ്ധമായ കടലിന് മാത്രമേ ഒരു നല്ല നാവികനെ സൃഷ്ടിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സംഘർഷങ്ങളും അതുപോലെ കഠിനകരമായിട്ടുള്ള അവസ്ഥകളെ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒത്തിരി ഓർമ്മകളും അതുപോലെ മറ്റു വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഒത്തിരി അനുഭവങ്ങളും കാണും. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു വ്യക്തിക്ക് കഠിനമായിട്ടുള്ള സംഘർഷ ഘട്ടങ്ങളെയൊന്നും നേരിടാത്തൊരു വ്യക്തിയാണ്, എളുപ്പ വഴി കൂടെ പോകാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ല അനുഭവങ്ങളുടെ ഒരു ഗുണപാഠം നിങ്ങൾക്ക് ഉൾക്കൊള്ളാനോ മറ്റു വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കാനോ തന്നെ കാണില്ല. ഒന്നും ജീവിതത്തിൽ നിന്ന് പകർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെപ്പോഴും നല്ല വഴി മാത്രമല്ല മോശമായ വഴിയിലൂടെയും സഞ്ചരിക്കുവാൻ വേണ്ടി ശീലിക്കണം. ജീവിതത്തിൽ രണ്ട് മാർഗത്തിലൂടെയും ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. കഠിനമായ പ്രതിസന്ധികളോട് നേരിട്ട് കൊണ്ട് ജീവിതത്തിൻ്റെ ആ ഒരു അവസ്ഥയെ അഭിമുഖീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് സംഘർഷങ്ങളെയും ഏത് അവസ്ഥകളെയും നേരിട്ടുകൊണ്ട് മുൻ മുന്നേറുവാൻ മുന്നേറുവാനും മുൻപോട്ട് പോകാനും സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും മന മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയെടുക്കേണ്ട അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെയും നമ്മൾ പകർത്തേണ്ടതായിട്ടുള്ള സംഘർഷാവസ്ഥകളുടെയൊക്കെ ഓരോ പടിക്കെട്ടുകളാണ്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ മുൻപോട്ടുള്ള വഴികളിൽ വളരെ നല്ലതായിട്ട് ജീവിതത്തിലെ അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവങ്ങളുടെ പാഠം ഗുണപാഠങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ അനുഭവങ്ങളുടെ ഗുണപാഠങ്ങൾ നിങ്ങൾക്ക് മറ്റു വ്യക്തികൾക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റ.